അത് മീഡിയയിലെല്ലാം നേരത്തെ പറഞ്ഞ പോലെ തന്നെ 2013 തൊടുപുഴയാണ് ആ ലൊക്കേഷനിൽ വെച്ചാണ് ഇങ്ങനെ സംഭവിച്ചത്. അതിനുശേഷം അത് മാപ്പ് പറഞ്ഞ് അത് ക്ലോസ് ചെയ്തൊരു വിഷയമാണ്. വേറെ പ്രശ്നങ്ങളൊന്നും അതുവരെ പിന്നീട് എനിക്കുണ്ടായിട്ടില്ല അദ്ദേഹത്തിൽ നിന്ന്. പിന്നെ നമ്മൾ പോകെ പോകെ പല ലൊക്കേഷനിലേക്കും നമുക്ക് പല ബുദ്ധിമുട്ടുകൾ നേരിടും. പക്ഷേ അതവിടെ തന്നെ ബ്ലോക്ക് ചെയ്യുന്നതുകൊണ്ട് ചാൻസസ് പോകും, പല പറഞ്ഞു വിടും. അപ്പം നമ്മൾക്ക് അങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടിലൂടെ ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ എനിക്കറിയുന്ന പലരും അത്തരം ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന കണ്ട് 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 നമ്മളുടെ മനസ്സ് മരവിച്ചിരിക്കുന്ന ഒരു സമയം കൂടെയാണ്. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ അതിനെതിരെ പ്രതികരണം ചോദിച്ച മീഡിയയോട് നമ്മൾക്ക് കള്ളം പറയാൻ പറ്റാത്തത് കൊണ്ട് എനിക്കുണ്ടായ, അപ്പോൾ ഞാൻ ഇപ്പോൾ അതിനകത്ത് അത്രയും പറയാൻ കാരണമെന്ന് പറയുന്ന ഒരു മീഡിയയിൽ ഒരു ലേഡി പറഞ്ഞു, ഇവിടെ ഇൻഡസ്ട്രിയിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇൻഡസ്ട്രിയിൽ അങ്ങനെ പ്രശ്നമില്ല എന്ന് പറയുന്നതിന് പകരം ഇൻഡസ്ട്രിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ നമുക്ക് നോക്കാം, പരിഹരിക്കാമെന്ന് പറയുന്നതിന് പകരം ഒരു സംഘടനയുടെ തലപ്പത്തേക്ക് വന്ന ഒരു സ്ത്രീ പറഞ്ഞത്, ആർട്ടിസ്റ്റ് പറഞ്ഞത്, ഇവിടെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ള പോലെ. അതേപോലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് അഭിപ്രായം ചോദിച്ചപ്പോൾ ഒരു സൂപ്പർ താര നിരയിലുള്ള നായിക പറഞ്ഞത്, ആർട്ടിസ്റ്റ് പറഞ്ഞത് പറഞ്ഞില്ല, ചിരിച്ചുകൊണ്ട് മാധ്യമങ്ങളെ അവോയ്ഡ് ചെയ്ത് പോയി. അത് നമ്മൾ ഇപ്പോൾ സംസാരിക്കേണ്ട ഒരു വിഷയമാണ്. ഇപ്പോൾ സ്ത്രീപക്ഷമാണ് ഇരയാക്കപ്പെടുന്ന ആക്രമിക്കപ്പെടുന്ന നടികളുടെ പ്രശ്നം പറഞ്ഞ് ഇറങ്ങുന്നു, ഒരുമിച്ച് നിൽക്കുന്നു. അതൊരു പ്രത്യേക കാര്യത്തിന് ആസൂത്രണം ചെയ്യുന്ന ഒരു നാടകം പോലെയൊക്കെ തോന്നി. മറ്റുള്ളവരുടെ വിഷയം അതേപോലെ ഗൗരവത്തിൽ അഡ്രസ്സ് ചെയ്യണ്ടേ? ആക്രമിക്കപ്പെട്ട നടിയുടെ കാര്യം ഏറ്റവും മോശമായ, ഏറ്റവും അപമാനകരമായ ഒരു കാര്യം തന്നെയാണ്. അതേപോലെ തന്നെ ഓരോ പെൺകുട്ടികളും ഇവിടെ റേപ്പ് ചെയ്യപ്പെടുകയാണ്. അപ്പോൾ അതൊരു വലിയ സ്റ്റാറാണെങ്കിൽ മാത്രം ആ റേപ്പിന് കൂടുതൽ പരിവേഷമൊന്നും കിട്ടത്തില്ലല്ലോ. എല്ലാ റേപ്പും ഒരേ ഇത് തന്നെയാണ്. അപ്പം അതുകൊണ്ട് ഇവിടെ ആക്രമിക്കപ്പെടുന്ന ഓരോ പെൺകുട്ടികൾക്കും വേണ്ടിയിട്ട് എനിക്ക് ശബ്ദിക്കണം, ഈ സമയത്ത് പറയണമെന്ന് തോന്നി. പ്രത്യേകിച്ച് രണ്ടാമത്തൊരു വേറൊരു നാണക്കേട് തോന്നിയത് ചലച്ചിത്ര അക്കാദമിയുടെ നേതൃത്വത്തിലിരിക്കുന്ന ഒരു വ്യക്തിക്കെതിരെ മറ്റൊരു സംസ്ഥാനത്തു നിന്ന് വന്ന ഒരു നടി, അവർ വർഷങ്ങൾക്ക് ശേഷമാണെങ്കിൽ കൂടി അവരത് പറയാൻ പുറത്തോട്ട് വന്നു. അപമാനഭാരം കൊണ്ട് തലകുനിക്കേണ്ട ഒരു സാഹചര്യം നമുക്ക് എല്ലാവർക്കും ഉണ്ടായി. അത് ആരോപണം തെറ്റാണോ ശരിയാണോ എന്ന് തെളിയിക്കേണ്ടത് രഞ്ജിത്ത് സാറിൻ്റെ പരിധിയിൽ വരുന്ന കാര്യമാണ്. അതെൻ്റെ കൺസേൺ അല്ല. എന്നാൽ പോലും അദ്ദേഹം ഒരു ചെയറിലിരിക്കുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിനെതിരെ ഇത്തരം ഗുരുതരമായൊരു ആരോപണം വരുമ്പോൾ നമ്മളെപ്പോലെ അത് നാം എല്ലാവർക്കും, അത് എല്ലാവർക്കും, കേരള ഇൻഡസ്ട്രിക്ക് എന്നല്ല, കേരളം മുഴുവൻ മലയാള ഇൻഡസ്ട്രിക്ക് എന്നല്ല, കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അപമാനകരമാണ്. നമ്മുടെ നാടിനെക്കുറിച്ചുള്ള സങ്കല്പങ്ങളൊക്കെ പോയി മറയാണ്. ഇത് എല്ലാവർക്കും ഉണ്ട്. ഇതൊന്നും വലിയ കാര്യമൊന്നും, ആണും പെണ്ണും ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യില്ല എന്നൊന്നുമില്ല. പക്ഷേ വിത്ത് കൺസെൻറ്റ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഒരാളുടെ ഇഷ്ടപ്രകാരം അല്ലാതെ ഒരാളുടെ ദേഹത്ത് തൊടാൻ, പ്രത്യേകിച്ച് പെണ്ണുങ്ങളുടെ ഒരു മുടിയിൽ പോലും അന്യപുരുഷൻ തൊടുന്നതിന് മുമ്പ് പെർമിഷൻ ചോദിക്കണം. അത് മര്യാദയാണ്. ആ മര്യാദ കെടുന്നത് അത് ഏത് ഭാഗത്തായാലും അത് ശരിയല്ല. അതുകൊണ്ടാണ് അതൊക്കെ അഡ്രസ്സ് ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇത്തരം വിഷയങ്ങൾ.
ശരിക്കും സോഷ്യൽ മീഡിയയിൽ തന്നെ ഒരുപാട് സൈബർ അറ്റാക്ക് വന്നു, അത് ശരിയാണ് അല്ല എന്നൊക്കെ പറഞ്ഞു.
അത് അതെ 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 എന്താ സൈബർ അറ്റാക്ക് വന്നതുകൊണ്ടും പിന്നെ പലർക്കും ഇതൊരു ചുമ്മാ ഒരു നേരം പോക്കിന് മീഡിയയുടെ മുമ്പിൽ വന്ന് ഏതാണ്ട് പറയുന്ന പോലത്തെ ഒരു സാഹചര്യം ആൾക്കാർക്ക് തോന്നും.
സോണി എന്നൊരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്.
ആ ഇതുവരെ ഇല്ല, അവൾക്ക് പടമൊന്നുമില്ല, ഒതുങ്ങിയ ഒരാളിപ്പോൾ ഒരു ഇത് സാധനം കിട്ടിയ അങ്ങനത്തെ ഒരു സാധനം കിട്ടി മീഡിയ അറ്റൻഷന് വന്നതല്ല. ഈ ഉണ്ടായിരിക്കുന്ന ഇഷ്യൂ നിങ്ങളാരും ഉദ്ദേശിക്കുന്ന പോലെ അല്ല. അത്രയും ഗുരുതരമായ ഇഷ്യൂസ് ഇതിനകത്തുണ്ട്. ആ ഇഷ്യൂസ് ഫേസ് ചെയ്യുക, റൈസ് ചെയ്യുക എന്നുള്ളത് എനിക്കിപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ നേരത്തെ വന്നില്ലെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ കുടുംബമായിട്ട് ബന്ധപ്പെട്ട പല പല സാഹചര്യങ്ങളിലൂടെ ഞാനൊരു NGO global piece അതോറിറ്റിയുടെയും കേരള ബ്ലൈൻഡ് അസോസിയേഷൻ്റെ ഒക്കെ ഉത്തരവാദിത്തങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റേതായ കുറേ തിരക്കുകളുള്ളത് കൊണ്ട് എല്ലാത്തിലും എനിക്ക് തലയിടാൻ പറ്റിയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, അതുപോലെ തന്നെ ബ്ലൈൻഡ് അസോസിയേഷനായിട്ട് ബന്ധപ്പെട്ട് JCയിൽ ഒരുപാട് സാമ്പത്തിക സഹായം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഞങ്ങളുടെ ഒരു ഇന്റർവ്യൂ തന്നെ സോണിയ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് അങ്ങനെയുള്ള സഹായങ്ങൾ വല്ലതും ബ്ലൈൻഡ് അസോസിയേഷൻ.
അത് ട്രസ്റ്റിൻ്റെ അക്കൗണ്ടിൽ ഇനി അദ്ദേഹം എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. അക്കൗണ്ട് നോക്കുന്നത് അത് വേറെ ആൾക്കാരാണ്, എനിക്ക് നേരിട്ട് അറിയില്ല. അപ്പോൾ അത്തരം പരിപാടികളിലൊക്കെ നമുക്ക് ഈ പറയുന്ന നിങ്ങൾ പറയുന്ന ആളുകളൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അതെൻ്റെ ഒരുപാട് ഈ NGO ആയിട്ടും അതേപോലെ വലിയ നടന്മാരും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ എക്സാക്റ്റ് നടൻ നിങ്ങളത് വീണ്ടും പേരെടുത്ത് ചോദിച്ചാൽ എന്നെ അത് ഒരു സങ്കീർണതയിലേക്ക് ആക്കണ്ട.
അതുപോലെ തന്നെ വേറൊരു കാര്യമുണ്ട്. ഇപ്പം സോണിയൊക്കെ ഒരുപാട് കാലമായിട്ട് ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഒരാളുമാണ്. അപ്പം അമ്മ പറയുന്നുണ്ട് ഞങ്ങളൊപ്പം സ്ത്രീകളോടൊപ്പമാണ്, സ്ത്രീകളുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞിട്ട് പലർക്കും അതിനകത്ത് കയറി പറ്റാൻ പോലും മെമ്പർഷിപ്പ് കൊടുക്കുന്നില്ല. അപ്പം അങ്ങനെ ഒരു കാര്യത്തെ കുറിച്ച് സോണിയുടെ അഭിപ്രായം എന്താണ്?
അത് അതെ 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 കമ്മിറ്റി ഞാൻ ഈ അമ്മയിൽ ഒരുപാട് പൈസ വേണമെന്നുള്ളതുകൊണ്ട് തന്നെ ഞാനും പോയിട്ടില്ല.
ഇപ്പൊ ഈ ഒരു ഹേമ കമ്മീഷൻ പുള്ളിയൊക്കെ പറഞ്ഞു.
ഇപ്പോൾ എന്തെങ്കിലും കാശ് വരുമ്പോൾ നമ്മുടെ മുമ്പിൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരു ക്യാൻസർ രോഗി കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ അങ്ങോട്ട് പോകും. പക്ഷേ ഈ പറയുന്ന വേറെ കുറേ അലിഗേഷൻ വന്നു, അമ്മയിൽ മെമ്പർ ആവണമെങ്കിൽ ഒരുപാട് ആളുകളോട് കിടക്ക പങ്കിടണമെന്ന് പറഞ്ഞാൽ വളരെ ഗുരുതരമായ ഒരു ആരോപണം കേട്ടു. പക്ഷേ അങ്ങനെയൊന്നും എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. ഇടവേള ബാബു ചേട്ടനായിട്ട് ഒരു 6-7 വർഷമായിട്ട് വാട്സപ്പിലുള്ള ഒരാളാണ്. ഒരു വാക്കുകൊണ്ട് പോലും എൻ്റെ അടുത്തൊന്നും മോശമായിട്ട് പെരുമാറിയിട്ടേ ഇല്ല. റെസ്പെക്റ്റ് ഇങ്ങോട്ടും അങ്ങോട്ടും തന്നിട്ടുണ്ട്. അത്തരം കാര്യങ്ങളെക്കുറിച്ച് എനിക്കറിവില്ല. അമ്മയിൽ മെമ്പർ ആവണമെന്നും വലിയ നടികളൊക്കെ ഇരിക്കുന്ന പോലെ അതിലൊക്കെ പങ്കെടുക്കണമെന്നൊക്കെ ആഗ്രഹമുള്ള ആളാണ്. പക്ഷേ എനിക്കിതുവരെ അതിനുള്ളൊരു സാഹചര്യം വന്നിട്ടില്ല. നമ്മളൊരു നടിയായിട്ട് പോലും ഇവരാരും പരിഗണിച്ചിട്ടുമില്ല.
ഒരു ചോദ്യം കൂടി ചോദിച്ച് അവസാനിപ്പിക്കാം. ഇപ്പം ഒരുപാട് പേര് എന്നെ പീഡിപ്പിച്ചു, എന്നെ തൊട്ടു, എൻ്റെ കഥയിൽ മുട്ടി എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ട് ഒരുപാട് ആൾക്കാർ. ഇതിനെ എങ്ങനെയാ കാണുന്നത്? കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ത്രീയുടെ, നേരത്തെ പറഞ്ഞ ഒരു സ്ത്രീയുടെ അടുത്ത് നോ പറഞ്ഞാൽ അപ്പൊ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷെ പലരും പറയുന്നുണ്ട് എൻ്റെ വാതിൽ മുട്ടി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ.
അത് ഇത്തരം വിഷയങ്ങളെന്ന് പറയുന്നത് നമ്മളൊരു ഒരു ലൊക്കേഷനിലേക്ക് പോകുമ്പോൾ 20 ദിവസം 10 ദിവസം പല രീതിയിലാണ് പോകുന്നത്. എല്ലാ പെൺകുട്ടികൾക്കും പിന്നെ വാച്ച്മാനോ ഗാഡി ബോഡി ഗാർഡൊന്നും കാണത്തില്ല. ചില പെൺകുട്ടികൾ തനിച്ചായിരിക്കും വരിക. അപ്പോൾ ലൊക്കേഷനിൽ സേഫ്റ്റി ഇല്ലായ്മ വന്നാൽ അവർക്കത് അഡ്രസ്സ് ചെയ്യണമല്ലോ. അങ്ങനെയൊക്കെ ചില സാഹചര്യങ്ങളുണ്ടാവാം. എല്ലാ ലൊക്കേഷനിലും ഇത്തരം പീഡനങ്ങളൊന്നും നടക്കുന്നില്ല. ചെറിയൊരു ശതമാനം ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മളിങ്ങനെ ഇതാകുന്നത്. അപ്പോൾ പക്ഷേ ഇത് ഗുരുതരമായ, ചെറുതാണെങ്കിലും ഗുരുതരമായ ആരോപണങ്ങളാണല്ലോ. അതുകൊണ്ടാണ് ഇത് അഡ്രസ്സ് ചെയ്യണമെന്ന് പറയുന്നത്. ഈ കഥകിൽ മുട്ടുന്ന സംഭവങ്ങളെക്കുറിച്ച് എനിക്ക് നേരിട്ട് അറിയില്ല.
ഈ ഒരു അവസ്ഥയിൽ നിന്ന് മറികട
കാരണം നമ്മളൊക്കെ ഒരു ലൊക്കേഷനിൽ പോകുമ്പോഴേ പറയും നമുക്ക് ഈ നമ്മുടെ സേഫ്റ്റി മുഖ്യം, പൈസയല്ല, നമ്മൾ എങ്ങനെയാണോ പോകുന്നത്. അപ്പോൾ നമ്മളെയൊക്കെ ഞാൻ പോയ ലൊക്കേഷനിലൊക്കെ നമുക്ക് വ്യക്തിപരമായിട്ട് നമ്മളൊക്കെ ഒരു കുടുംബം പോലെ അങ്ങനെ ഭയങ്കര എൻജോയ് ചെയ്താണ് ആ സിനിമയിൽ നിന്ന് വരുന്നത്. ഏതെങ്കിലും ഒരുത്തൻ മോശമായിട്ട് അതിൻ്റെ ഇടയിൽ ബിഹേവ് ചെയ്താൽ പിടിച്ച് നിർത്തി മുഖത്ത് നോക്കി പറഞ്ഞിട്ട് അങ്ങ് പോകും, അത്രേ ഉള്ളൂ.
ഇപ്പൊ ശരിക്കും സോണിയ ടാർഗറ്റ് ചെയ്യല്ലേ? നേരത്തെ
ടാർജറ്റ് ചെയ്യായിരിക്കും, അതായിരിക്കാം.
കാരണം സോണിക്കെതിരെ ഒരുപാട് ഭീഷണികൾ വരുന്നുണ്ട്.
ഞാനത് നോക്കുന്നില്ല. നമ്മളൊരു സത്യമായിട്ടുള്ളൊരു കാര്യം തുറന്നു പറയുമ്പോൾ നമുക്കെതിരെ പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ ഇൻഡസ്ട്രിയിലായാലും എവിടെയായാലും നടക്കുന്ന തെറ്റ് കണ്ടാൽ തെറ്റ് ഞാൻ ചൂണ്ടിക്കാണിക്കും. പ്രത്യേകിച്ച് പെണ്ണിൻ്റെ മാനം വെച്ചിട്ടുള്ള കളിയാണെങ്കിൽ.